എല്ലാവർക്കും നമസ്കാരം. ഉത്തരം അവസാനത്തെ മൂന്ന് പാദങ്ങൾ, അത്തം, ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നീ നാളുകൾ അടങ്ങിയിട്ടുള്ള കന്നിക്കൂറ് ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലങ്ങളെ നോക്കാം. വർഷം തുടങ്ങുമ്പോൾ ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നതുകൊണ്ട് നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വന്നേക്കാമെങ്കിലും ജൂൺ രണ്ടിന് സംഭവിക്കുന്ന വ്യാഴമാറ്റത്തിന് ശേഷം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കുതിച്ചുയരാൻ പോവുകയാണ്. പതിനൊന്നിലെ ഉച്ചവ്യാഴം കണ്ടകശനിയുടെ ദോഷങ്ങളെ ഇല്ലാതാക്കുമോ എന്നും തൊഴിൽപരമായി വലിയ മാറ്റങ്ങൾ വരുമോ എന്നതിനെക്കുറിച്ചെല്ലാം നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളെക്കുറിച്ച് നോക്കാം. ശനി ഇപ്പോൾ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇതിനെ നമ്മൾ കണ്ടകശനി എന്നാണ് പറയുന്നത്. ഈ കാലയളവിൽ വിവാഹ തടസ്സമുണ്ടാകും. വിവാഹം കഴിഞ്ഞവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും ഉണ്ടാകും. പാർട്ട്ണർഷിപ്പായി ബിസിനസ് ചെയ്യുന്നവർക്കും ഇത് അനുകൂലമല്ലാത്ത സമയമാണ്. അലസതയും മടിയും അധികരിക്കും. എന്നാൽ ജൂൺ രണ്ടാം തീയതി ലാഭസ്ഥാനത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം മാറുന്നതാണ്. മാത്രമല്ല, ജോലിയിലുള്ളവർക്ക് ജോലിയിലുണ്ടായിരുന്ന അമിതഭാരവും ജോലി ഉപേക്ഷിച്ചാലോ എന്ന് തോന്നും വിധം ഉണ്ടായിരുന്ന മാനസിക സമ്മർദ്ദവുമൊക്കെ മാറും. സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണിത്. സഹോദരങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സഹായ സഹകരണങ്ങളുണ്ടാകും. വ്യാഴം ഏഴാം ഭാവത്തിലെ ശനിയെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിലെയും ബിസിനസ്സിലെയും പ്രശ്നങ്ങൾ കുറയും. ഡിസംബർ അഞ്ചാം തീയതി വരെ ആറിലെ രാഹുവിൻ്റെ സഞ്ചാരവും കന്നിക്കൂറുകാർക്ക് ഒരു അനുഗ്രഹമാണ്. നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നവർ പരാജയപ്പെടും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും വിജയം നേടാനുള്ള സാധ്യതയും വർദ്ധിക്കും. പന്ത്രണ്ടിലെ കേതു വിദേശയാത്രയ്ക്കുള്ള തടസ്സങ്ങൾ നീക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു വിജയവർഷമാണ്. ഏഴിലെ ശനി മടിയും അലസതയും ഉണ്ടാക്കുമെങ്കിലും ആറിൽ നിൽക്കുന്ന രാഹുവും ജൂണിന് ശേഷം വരുന്ന പതിനൊന്നിലെ ഉച്ചവ്യാഴവും നിങ്ങളെ വിജയം നേടാൻ സഹായിക്കുന്നതാണ്. ആഗ്രഹിച്ച കോളേജിൽ ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ അഡ്മിഷൻ ലഭിക്കും. പഠനത്തിനാവശ്യമായ സ്കോളർഷിപ്പുകളോ സാമ്പത്തിക സഹായമോ ലഭിക്കുന്നതാണ്. പന്ത്രണ്ടിലെ കേതു വിദേശ പഠനത്തിനും അനുകൂലമാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ, പാരാമെഡിക്കൽ റിസർച്ച് മേഖലകളിൽ വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം നിറവേറും. അതേസമയം പ്രേമബന്ധങ്ങൾ കാരണം പഠനത്തിൽ ശ്രദ്ധ കുറയാനും സാധ്യതയുള്ള സമയമാണിത്. ജോലിയിലുള്ളവർക്ക് ജനുവരി മുതൽ ജൂൺ വരെ ജോലി സ്ഥലത്ത് നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും കുറ്റം കേൾക്കേണ്ടി വരും. മേലുദ്യോഗസ്ഥർക്ക് നിങ്ങളോട് അതൃപ്തി തോന്നും. സഹപ്രവർത്തകർ പാരവയ്ക്കാനും സാധ്യതയുള്ള സമയമാണിത്. പക്ഷേ ജൂൺ രണ്ട് കഴിഞ്ഞാൽ പ്രമോഷൻ ലഭിക്കും, ശമ്പള വർധനമുണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് കന്നിക്കൂറുകാർക്ക് മികച്ച വർഷം തന്നെയാണ്. ആദ്യ പകുതിയിൽ വരമത്തെ ചെലവുണ്ടാകുമെങ്കിലും ജൂൺ മാസത്തിന് ശേഷം വരുമാന സ്രോതസ്സുകൾ അധികരിക്കും. ഒന്നിലധികം വഴികളിലൂടെ പണം വരും. ലോണുകൾ പാസ്സായി കിട്ടും. പഴയ കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും ജൂണിന് ശേഷം ലാഭം പ്രതീക്ഷിക്കാം. ഭൂമി വാങ്ങാനോ വീട് പണിയാനോ പണം സ്വരൂപിക്കാൻ സാധിക്കും. ആരോഗ്യപരമായ കാര്യത്തിൽ വലിയ പേടി വേണ്ട എങ്കിലും ശ്രദ്ധ വേണം. ഏഴിലെ ശനി രാശിയിലേക്ക് നോക്കുന്നത് കൊണ്ട് വിട്ടുമാറാത്ത നടുവേദന, മുട്ടുവേദന, ഗ്യാസ് ട്രബിൾ എന്നിവ ഉണ്ടാകും. ആറിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് രോഗങ്ങൾ പെട്ടെന്ന് കണ്ടെത്താൻ പ്രയാസമായിരിക്കും. മാനസികാരോഗ്യം നിലനിർത്താൻ മെഡിറ്റേഷൻ ശീലമാക്കുന്നത് നല്ലതാണ്. ഇനി നക്ഷത്രഫലങ്ങളെ നോക്കാം. ഉത്തരം നാളുകാർക്ക് ഔദ്യോഗിക രംഗത്ത് വലിയ നേട്ടങ്ങളുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കും. അത്തനാളുകാരെ കണ്ടകശനി കൂടുതൽ ബാധിക്കും. മനോവിഷമവും ഉണ്ടാകും. എന്നാൽ കലാരംഗത്തുള്ളവർക്ക് വലിയ അംഗീകാരം ലഭിക്കും. ചിത്രനാളുകാർ ദേഷ്യം നിയന്ത്രിക്കേണ്ട സമയമാണിത്. സഹോദരങ്ങളുമായി തർക്കത്തിന് പോകരുത്. കണ്ടകശനി ദോഷം കുറയ്ക്കാനും വ്യാഴപ്രീതിക്കും ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുക.
ഏഴിലെ ശനി ദാമ്പത്യ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല സമർപ്പിക്കുക. ഉമാമഹേശ്വര പൂജ നടത്തുന്നതും ഉത്തമമാണ്. ജൂണിന് ശേഷം വ്യാഴത്തിൻ്റെ ഗുണം കൂടുതൽ ലഭിക്കാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ മഞ്ഞ നിറമുള്ള വസ്ത്രമോ തൂവാലയോ കരുതുക. മൊത്തത്തിൽ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കണ്ടകശനി വ്യക്തിജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും ക്ഷമയോടെ അതിനെ നേരിട്ടാൽ ജൂണിന് ശേഷം വരുന്ന ഉച്ചവ്യാഴം നിങ്ങളെ കാത്തുരക്ഷിക്കും. സാമ്പത്തികപരമായും വലിയ ഉയർച്ചകൾ ഈ വർഷം കന്നിക്കൂറുകാരെ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.